Hello friends, welcome back to my channel. ഇത് നമ്മളെ ആരി വർക്കിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. നമ്മൾ 10ാമത്തെ ക്ലാസ് എത്തി. അങ്ങനെ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഡിസൈൻ വരച്ചിട്ട് അതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇത്രയും ദിവസം കുറേ സ്റ്റിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിന്, പക്ഷേങ്കിൽ അതെല്ലാം നമ്മൾ നേരെ നേരെ ചെയ്യാനല്ലേ പഠിച്ചത്. ഇതുവരെ നമ്മൾ ഡിസൈൻ്റെ അകത്തൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. നമുക്ക് ഡിസൈൻ്റെ അകത്തൊക്കെ ചെയ്ത് പഠിച്ചാലല്ലേ നല്ല ഡ്രസ്സിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു ചെറിയൊരു ഡിസൈൻ ട്രേസ് ചെയ്യുക കേട്ടോ. കാർബൺ ഷീറ്റ് വെച്ചിട്ട് ഞാൻ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിനേക്കാളും ചെറുതായാലും മതിയേ, നമ്മൾ സ്റ്റാർട്ടിങ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ചേരുന്ന നീഡിൽ നോക്കി എടുക്കുക കേട്ടോ. 24 എടുക്കുക, 14 കൊണ്ട് കട്ട് ബീഡ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ലോക്കൽ നീഡിലില്ലേ, ഞാൻ അന്നേരമൊക്കെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നോ നിങ്ങൾക്ക്? അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ മെഷീൻ ത്രെഡ് വെച്ചിട്ടല്ലേ ചെയ്യുന്ന, ബീഡ്സിൻ്റെ സെയിം കളർ ത്രെഡ് എടുത്തിട്ട് ഇതേപോലെ എൻഡിൽ കെട്ടിട്ട് കൊടുത്തിട്ട് ഈ രീതിയിലാണ് നമ്മൾ പിടിക്കുന്നത് ത്രെഡ്. അതൊക്കെ നിങ്ങൾക്കറിയില്ല, ആദ്യത്തെ ക്ലാസ്സൊക്കെ നല്ല വൃത്തിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാകും. ഓക്കെ, ഇനി ഇതാ നമുക്ക് എവിടുന്നെങ്കിലും ഒരു സ്ഥലത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. ഞാനിതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് എവിടെ എൻഡ് ചെയ്യണം, എവിടെയൊക്കെ കെട്ടിട്ട് കൊടുക്കണം എന്ന് നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് തിരിയും കേട്ടോ. ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ ചെയിൻ എടുക്കുക. ആദ്യം ചെയിൻ എടുത്ത് എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു കുഞ്ഞ് ചെയിൻ കൂടി എടുക്കുന്നു, ഒന്ന് നമുക്ക് ലോക്ക് ആവാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എടുത്തിട്ടാകുമ്പോൾ നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ അതിനെക്കാട്ടിയും നിങ്ങൾ ഒരുമിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അന്നേരം നമുക്കത് ലൂസായിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഞാനിപ്പോൾ മൂന്നെണ്ണം എടുത്തേ. ഇതുപോലെ മൂന്നെണ്ണം എടുത്തിട്ട് ഇതാ നമ്മൾ നേരെ ആ ബീഡ്സിൻ്റെ നേരെ കുത്തി കൊടുക്കുന്നേ. മൂന്നാമത്തെ ബീഡ്സിൻ്റെ നേരെ കുത്തി കൊടുത്തിട്ട് ഒരു ചെയിൻ കൂടെ അതിൽ കൂടെ എടുക്കുക. നിങ്ങൾ ഒന്ന് സൂചീൻ്റെ കുളത്തൊന്ന് തിരിച്ചിട്ട് ഇതുപോലെ എടുക്കുക. കണ്ടല്ലോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്കത് എടുക്കാൻ പറ്റുമേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കുക. ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഓരോ വളഞ്ഞ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒറ്റ ഒന്നൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും. അന്നേരം നമ്മൾ മൂന്നെണ്ണം ഒപ്പരിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് അതും കൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ മൂന്നെണ്ണം നാലെണ്ണം ഒപ്പരിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. വളഞ്ഞ സ്ഥലമൊക്കെ വരുമ്പം നിങ്ങൾ ഒന്നോ രണ്ടോ ഇട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, നിങ്ങൾ ഇതേ രീതിയിൽ ഫുള്ള് ചെയ്ത് കൊടുക്കുക വേണ്ടേ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഐഡിയ വേറെ കളറ്, അടുത്ത ഫ്ലവറിന് വേറെ കളർ ആക്കി കൊടുക്കണ്ടെങ്കിൽ വേറെ കളറ് ബീഡ്സ് എടുക്കുക കേട്ടോ. ഭംഗിയുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്ത് എൻഡിലെത്തുമ്പോൾ നമുക്ക് ഓരോ കോർണറിലെത്തുമ്പം ചിലപ്പോൾ നമുക്ക് അവിടുന്ന് വേറെ രീതിക്ക് പോകാൻ പറ്റൂല. അന്നേരം നമ്മളവിടെ ലോക്ക് ചെയ്തിട്ട് ത്രെഡ്, ബാക്കി വരുന്ന ത്രെഡ് താഴേക്ക് വലിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് വേണ്ടേ കേട്ടോ. അതൊക്കെ നിങ്ങൾ ചെയ്ത് അങ്ങോട്ട് എത്തുമ്പോൾ നിങ്ങൾക്കത് തനിയെ മനസ്സിലാകും. അതിനാണിപ്പം നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യാൻ പറയുന്നത്. ഓരോ ഡിസൈൻ കുഞ്ഞു കുഞ്ഞു ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഇതുപോലെ തന്നെ ഓരോ ഇതളിൻ്റെ അറ്റത്തെത്തിയിട്ടാകുമ്പം ആടെ നിന്ന് ഇതേപോലെ തന്നെ ഒരു ചെയിൻ എടുക്കുക. എന്നിട്ട് തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്തിട്ട് അവിടെ ലോക്കാക്കുക. ഈ ചെയിൻ്റെ അകത്തേക്ക് നമുക്ക് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അല്ലാണ്ട് നമ്മൾ അവിടെ എൻഡ് ചെയ്ത് കെട്ടിട്ടിട്ട് വീണ്ടും ത്രെഡിൽ കെട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന വേണ്ട, നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. ഇനി ഈ രീതിയിൽ ചെയ്യാൻ പറ്റൂല, നമുക്ക് അവിടെ എന്തായാലും എൻഡ് ചെയ്തിട്ടേ ചെയ്യാൻ പറ്റൂലൂ എന്നാകുമ്പം നിങ്ങൾ അതേപോലെ ചെയ്യാം. ഇതാ ഇതേപോലെ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ബീഡ്സ് വേണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു പെറ്റൽസിൻ്റെ ഷേപ്പ് അതേപോലെ നമുക്ക് കിട്ടണ്ടേ. ഞാനിപ്പോൾ ചെയ്യുന്ന നീഡിൽ ട്യൂലിപ്പ് ബ്രാൻഡിൻ്റെ 14 നമ്പറാണ് കേട്ടോ. ഇതിനെ കൊണ്ടും നമുക്ക് കട്ട് ബീഡ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഈ ഒരു നീഡിലിൻ്റെ അകത്ത് കുറേ ബീഡ്സ് ഇങ്ങനെ ലോഡ് ചെയ്ത് വെക്കാൻ പറ്റൂലല്ലോ. നമ്മൾ ആ ഒരു ലോക്കൽ നീഡിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുറേ ബീഡ്സ് അതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അന്നേരം നമുക്ക് ബീഡ്സ് എടുത്തുകൊണ്ട് നിൽക്കണ്ട, നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ സ്റ്റാർട്ടിങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് ബീഡ്സ് ഇങ്ങനെ ഒരുമിച്ച് എടുത്ത് കഴിഞ്ഞാൽ ചിലർക്കത് കിട്ടൂല. ആവശ്യത്തിനുള്ള ബീഡ്സ് മാത്രം എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നവരായിരിക്കും സ്റ്റാർട്ടിങ്ങൊക്കെ ആണെങ്കിൽ. നിങ്ങൾ പ്രാക്ടീസ് ആയിട്ട് കുറേ എണ്ണം ഒപ്പരം എടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. ഞാനതും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കെട്ടിട്ട് കൊടുത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എൻഡ് ചെയ്തിട്ട് വീണ്ടും വേറെ എതളിൻ്റെ അകത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലോക്ക് ചെയിൻ കൊടുത്തിട്ട് അങ്ങനെ ചെയ്താലും മതി, അതാണ് കൂടുതൽ നല്ലത് കേട്ടോ. നമുക്കവിടെ തിരിയാത്ത രീതിയിൽ വേണം കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ നടുക്ക് വേറെ വലിയ ബീഡ്സൊക്കെ വെച്ച് കൊടുത്തിട്ടും ചെയ്യാൻ പറ്റുമേ. ഞാനിതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു ചെയിൻ കൂടി എടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്തിട്ടാണ് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതാ ഈ ഒരു സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ഫ്ലവർ ഫുള്ളാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇത്രയും ദിവസം പഠിച്ച ക്ലാസ്സുകൾ പ്രാക്ടീസ് ചെയ്ത് നോക്കലുണ്ടോ? കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് അതിന് മെറ്റീരിയൽസൊക്കെ വാങ്ങി വെച്ച് ആരി വർക്ക് പഠിക്കണം, ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്, കുറേ ക്ലാസ്സൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. നിങ്ങളെല്ലാം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഫോട്ടോ അയച്ചു തരുമോ? നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഇവിടുന്ന് നമുക്കൊരു ചെയിൻ കൂടി എടുത്തിട്ട് ഒരു ബീഡ്സ് ഇട്ടിട്ട് നമുക്കവിടെ നിർത്താം. എന്നിട്ട് പുതിയത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻഡ് ചെയ്യുന്നില്ല, നമുക്ക് ചെയിൻ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഞാനിതാ ഇവിടുന്ന് ഒരു ചെയിൻ എടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയിൻ എടുത്തിട്ട് ഇതിൻ്റെ അടുത്തുകൂടെ ഒരു ചെയിൻ കൂടി എടുത്തിട്ടാണ് നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. ഈടെ വേറെയും ത്രെഡുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും കൊളുത്തി പോകരുത്. നമ്മളിപ്പം ചെയ്യുന്ന ത്രെഡ് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊളുത്തിട്ടെടുക്കുമ്പം നോക്കണം കേട്ടോ. ഇതേപോലെ ഞാനിതാ ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഡിസൈൻ ചെയ്യുമ്പം അതിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ബീഡ്സ് എടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ നിങ്ങൾ എടുക്കുക. 3 4 നാലിലധികം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ഉറപ്പില്ലാത്ത പോലെ ഉണ്ടാവും. ചില സ്ഥലത്ത് നമുക്ക് ഒറ്റ ഒന്ന് വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ കണ്ടോ, നിങ്ങൾ ആ ഒരു വളഞ്ഞ ഡിസൈൻ കണ്ടോ, അവിടെയൊക്കെ നമുക്ക് ഒറ്റ ഒന്ന് ഇട്ടിട്ടൊക്കെ ചെയ്യാനുണ്ടാവും. അവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഞാനിതൊന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഈ ഒരു ഫ്ലവർ തീർന്നാൽ ഞാനിവിടെ കെട്ടിട്ടിട്ട് എൻഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ ത്രെഡിൻ്റെ അറ്റത്ത് കെട്ടിട്ടിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് ചെയ്യുക. ഇവിടെ നമുക്കിപ്പോൾ കെട്ടിട്ട് അവസാനിപ്പിക്കണ്ടേ, നമ്മൾ ഈ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആയില്ലേ, ഇനി നമുക്ക് അടുത്ത് തുടങ്ങുമല്ലേ വേണ്ടത്. അവിടെ കെട്ടിട്ടിട്ട് അധികം വരുന്ന ത്രെഡിനെ നമ്മൾ താഴേന്ന് നീഡിൽ കുത്തിയിട്ട് താഴേക്ക് തന്നെ വലിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നമ്മളൊരു ഫ്ലവർ കംപ്ലീറ്റ് ആയേ. ഞാനിതാ ഇത്ര പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയെന്ന് കേട്ടോ. സ്റ്റിച്ച് ചെയ്താൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിതാ ആ ഒരു ഡിസൈനിൻ്റെ അവിടെ എൻഡ് ചെയ്യാൻ പോയെന്ന്. ഇവിടുന്ന് നമ്മളൊരു ചെയിൻ എടുത്ത് ഒരു ലോക്ക് ചെയിനും കൂടി എടുത്തിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ബീഡ്സ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മൂന്നെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പ് അതേപോലെ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കതൊക്കെ ചെയ്യുമ്പം തിരിയും. നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പ് വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെയ്യുമ്പം ഏതാ ഭംഗി നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ ഒരു എതലിൻ്റെ അവിടെ വരെ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ ഞാനിവിടെ കെട്ടിട്ട് കൊടുക്കുകയും നമുക്കവിടെ എൻഡ് ചെയ്തില്ലേ, നമ്മൾ വേറെ എവിടെ നിന്ന് തുടങ്ങാനില്ലല്ലോ, അവിടെ നമുക്ക് വേറെ പുതിയതായിട്ട് നമുക്ക് തുടങ്ങണ്ടേന്ന്. ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ വീഡിയോ ലെങ്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്കതൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? നമ്മൾ ഇത്രയും നേരം ചെയ്ത പോലെ തന്നെയാണ് എല്ലാം ചെയ്ത് കൊടുക്കേണ്ട, ഒരു മാറ്റവും ഇല്ല. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡിസൈൻ വരുമ്പം നിങ്ങൾ കണ്ടില്ലേ, ഒറ്റ ഒന്ന് ഇട്ടിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. എന്നാലല്ലേ നമുക്ക് ആ ഒരു ഡിസൈൻ അതേപോലെ തന്നെ കിട്ടൂലൂ. മൂന്നെണ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു റൗണ്ട് പോലെ നമുക്ക് കിട്ടൂലല്ലോ. നിങ്ങൾ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അടുത്ത ചെയിൻ എടുക്കുമ്പം ത്രെഡ് ഇതേപോലെ കുറച്ച് ലൂസാക്കിയിട്ട് അടുത്ത ചെയിൻ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വരും. പക്ഷേങ്കിൽ ആ ഒരു ചെയിൻ നമ്മൾ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്തിട്ടാക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് അടുപ്പിച്ച് വെച്ചിട്ട് ചെയിൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിലാണ് ഞാൻ പറയുന്നത്. ത്രെഡ് കുറച്ച് വലുതാക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത ചെയിൻ എടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ആവാനായി. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫുള്ളായി. ഇവിടുന്ന് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് വരണം കേട്ടോ. നമുക്കവിടെ കെട്ടിട്ട് കൊടുത്ത പോലെ തോന്നാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇവിടുന്ന് ആദ്യം ഒരു വലിയ ചെയിൻ എടുത്ത് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിനും കൂടി എടുത്തിട്ടാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. അറിയില്ലെങ്കിൽ ആദ്യത്തെ വീഡിയോസൊക്കെ ക്ലാസ്സുകളൊക്കെ പോയിട്ട് കാണണേ, നല്ല വൃത്തിക്ക് പഠിപ്പിക്കുന്നുണ്ട് സ്റ്റാർട്ടിങ്ങിലൊക്കെ. കണ്ടോ നിങ്ങൾ?
എന്നിട്ടാകുമ്പോൾ ബാക്കി വരുന്നതിനെ നമ്മൾ ബാക്കി വരുന്ന നൂലിനെ താഴേന്ന് നീഡിൽ കുത്തിയിട്ട് താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് നമുക്ക് ഓരോന്നും ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്കത് ഒന്ന് രണ്ടെണ്ണം ചെയ്ത് കഴിയുമ്പോൾ എവിടെ കെട്ടിട്ട് കൊടുക്കണം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അത് മനസ്സിലാകും. ഇന്ന രീതിയിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഓരോ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ചേരുന്ന രീതിയിൽ നിങ്ങൾ എൻഡ് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയെല്ലാമാണ്. നമ്മളിവിടെയൊക്കെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ആ ഒരു ത്രെഡൊക്കെ താഴോട്ടേക്ക് വലിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെ വർക്ക് നല്ല നീറ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലത്തെ ഒരു വർക്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ ഫ്ലവറിങ്ങിൻ്റെ താഴോട്ടേക്ക് വരുന്ന രീതിയിൽ ഒറ്റ ഭാഗത്ത് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ ഒരു ഡിസൈനാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ക്ലാസ് കണ്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒരു വർക്ക് ചെയ്യുക കേട്ടോ. ഒരു കുഞ്ഞ് ഡിസൈൻ എടുത്തിട്ട് കട്ട് ബീഡ്സോ ഷുഗർ ബീഡ്സോ വെച്ചിട്ട് ഒന്നത് വർക്ക് ചെയ്ത് നോക്കുക, കിട്ടുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. സ്റ്റാർട്ടിങ് മുതൽ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വരികയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, വേറൊരു നല്ല ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.